നമസ്കാരം, ഞാൻ Athira Janaki, the health psychologist. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം, നമ്മുടെ ഏറ്റവും സേഫ് സ്പേസ്. എന്നാൽ എല്ലാ കുടുംബങ്ങളും ഹെൽത്തിയായ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഇടങ്ങൾ തന്നെയാണോ? അല്ല. ചില കുടുംബങ്ങളെങ്കിലും അതിൻ്റെ പ്രവർത്തനത്തിൽ സാരമായ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. കുടുംബാംഗങ്ങളുടെ മാനസികാരോഗ്യത്തെയും ജീവിത രീതികളെയും ഇത് മോശമായിട്ട് ബാധിക്കുന്നു. ഇത്തരം കുടുംബങ്ങളെ നമ്മൾ Dysfunctional Family അഥവാ പ്രവർത്തനരഹിതമായ കുടുംബം എന്ന് വിളിക്കും. പ്രശ്നങ്ങൾ പലയിടത്തും പലതാണെങ്കിലും ഇവയെല്ലാം കുടുംബാംഗങ്ങളെ വളരെ മോശമായി തന്നെയാണ് ബാധിക്കുന്നത്. എന്തൊക്കെയാണ് ഒരു ഡിസ്ഫങ്ഷണൽ ഫാമിലിയുടെ അടയാളങ്ങൾ? നോക്കാം. Communication gap. എന്തും വളരെ ഓപ്പണായി തുറന്ന് സംസാരിക്കാനുള്ള ഒരു സ്പേസ് എല്ലാ കുടുംബങ്ങളിലും ഉണ്ടാകണമെന്നില്ല. എൻ്റെ പ്രായത്തിനനുസരിച്ച്, എൻ്റെ ജെൻഡറിനനുസരിച്ചൊക്കെ എനിക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളിലും പരിമിതികളുണ്ടാവാം. അവിടെ ഒരാൾ തീരുമാനങ്ങൾ എടുക്കുകയും മറ്റുള്ളവർ ചോദ്യം ചെയ്യാതെ അതിനെ അനുസരിക്കുകയും ചെയ്യുന്നു. ഇല്ലെങ്കിൽ ഓരോരുത്തരും അവരവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്നു. എന്തു തന്നെയായാലും അവരവരുടെ അഭിപ്രായങ്ങൾ പേടിയില്ലാതെ തുറന്നു പറയാനും ഒരു ഓപ്പൺ ഡിസ്കഷനും ഉള്ള സ്പേസ് ഇത്തരം കുടുംബങ്ങളിൽ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ പരസ്പരമുള്ള സ്നേഹവും സഹാനുഭൂതിയും കെയറിങ്ങും ഒക്കെ കുറവായിരിക്കും. ഇത്തരം കമ്മ്യൂണിക്കേഷൻ പ്രശ്നങ്ങളുള്ള കുടുംബങ്ങളിൽ എല്ലാവരും കൃത്യമായി അവരുടെ ഫീലിങ്സും ഇമോഷൻസും ഒന്നും എക്സ്പ്രസ് ചെയ്യണമെന്നില്ല. വൾണറബിലിറ്റീസിനെ ഒരു വീക്ക്നെസ് ആയിട്ട് കാണുകയും സ്വയം എക്സ്പ്രസ് ചെയ്യുന്ന ആളുകളെ കളിയാക്കുകയോ അല്ലെങ്കിൽ പൂർണ്ണമായും അവഗണിക്കുകയോ ചെയ്യാം. ഇത്തരം കുടുംബങ്ങളിൽ ജീവിക്കുന്ന ആളുകളുടെ ഇമോഷണൽ ഇന്റലിജൻസിനെയും ഇത് കാര്യമായി ബാധിക്കുന്നു. KumbalangiNights എന്ന സിനിമ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതിൽ സജിയുടെയും ബോണിയുടെയും ഒക്കെ കുടുംബം ഇതിനൊരു ഉദാഹരണമാണ്. ഒരേ വീട്ടിലാണ് എല്ലാവരും താമസിക്കുന്നതെങ്കിലും അവർ തമ്മിലുള്ള ഡിസ്കഷൻസോ ഓപ്പൺ കമ്മ്യൂണിക്കേഷൻസോ നമുക്കധികം കാണാൻ പറ്റില്ല. ഓരോരുത്തർക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവരുടെ ഉള്ളിൽ സ്നേഹമുണ്ടാവാം, എന്നാൽ അത് തുറന്ന് കാണിക്കാനോ അത് തുറന്ന് സംസാരിക്കാനോ ഒന്നും അവർ തയ്യാറാവുന്നില്ല. ഓരോരുത്തരും ഓരോ ഒറ്റപ്പെട്ട തുരുത്തുകളായി ജീവിക്കുന്നു. ഡിസ്ഫങ്ഷണൽ ഫാമിലിയുടെ മറ്റൊരു പ്രത്യേകതയാണ് തീരുമാനങ്ങൾ എടുക്കുന്നതിലെ ഏകാധിപത്യം. കുടുംബത്തിലെ ഒരു മുതിർന്ന വ്യക്തി എല്ലാ തീരുമാനങ്ങളും സ്വയം ഇഷ്ടത്തിന് എടുക്കുകയും അവിടെ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് സ്ഥാനമില്ലാതിരിക്കുകയും ചെയ്യുക. മറ്റുള്ളവർ അയാളെ മറുത്തൊന്നും പറയാതെ ഫോളോ ചെയ്യുക. അങ്ങനെ ചെയ്യാത്തവരെ അവഗണിക്കുകയോ പുറത്താക്കുകയോ ചെയ്യുക. കുട്ടികൾ മുതിർന്നവരെ ചോദ്യം ചെയ്യുന്നത് വലിയ തെറ്റാകുന്നു. മുതിർന്നവർക്ക് കുട്ടികളെയും സ്ത്രീകളെയും അബ്യൂസ് ചെയ്യാനും ഫിസിക്കലിയോ ഇമോഷണലിയോ ഒക്കെ വേദനിപ്പിക്കാനും ഉള്ള അധികാരം കൈവരുന്നു. മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ ലഹരി വസ്തുക്കളുടെ ഉപയോഗം. മിക്ക ഡിസ്ഫങ്ഷണൽ ഫാമിലിയിലും മദ്യമോ മറ്റ് ലഹരി വസ്തുക്കളോ ഉപയോഗിക്കുന്ന ആളുകളുടെ എണ്ണം കൂടുതലായിരിക്കും. പെർഫെക്ഷനിസം. സ്ഫടികത്തിലെ ചാക്കോ മാഷ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അയാൾ ഒരു കണക്ക് മാഷാണ്. അയാളുടെ മകൻ അതേ സ്കൂളിലെ ഒരു വിദ്യാർത്ഥിയാണ്. മകൻ കണക്കിൽ നന്നായി മാർക്ക് വാങ്ങിക്കണമെന്നും നല്ല ഉയരങ്ങളിലേക്ക് എത്തണമെന്നും ആ അച്ഛൻ ആഗ്രഹിക്കുന്നതിൽ എന്താണ് തെറ്റ്? കുടുംബത്തിന്റെ അന്തസ്സിനൊത്ത് മക്കൾ ഉയരണമെന്ന് ആഗ്രഹിക്കാത്ത എത്ര രക്ഷിതാക്കളുണ്ട്? എന്നാൽ നമ്മളൊക്കെ മറന്നു പോകുന്ന ഒരു കാര്യം, നമ്മുടെ കുട്ടികൾ നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാനുള്ള വസ്തുക്കളോ ഉപാധികളോ ഒന്നുമല്ല. അവർക്ക് അവരുടേതായ ഒരു ജീവിതമുണ്ട്, അവരുടേതായ താല്പര്യങ്ങളുണ്ട്. പക്ഷേ പലപ്പോഴും ഡിസ്ഫങ്ഷണൽ ഫാമിലിയിലെ അച്ഛനമ്മമാർ കുട്ടികളെ അപ്രായോഗികമായ തരത്തിൽ പെർഫെക്ഷനിസം കാണിക്കാൻ ആവശ്യപ്പെടുകയും അതിൻ്റെ ഫലമായി കുട്ടികൾ അമിതമായ സമ്മർദ്ദം അനുഭവിക്കുകയും ചെയ്യുന്നു. കുട്ടികളുടെ ചെറിയ ചെറിയ തെറ്റുകളും പരാജയങ്ങളും അംഗീകരിക്കാൻ തയ്യാറാവാത്ത രക്ഷിതാക്കൾ അവരെ കൂടുതൽ മത്സരബുദ്ധിയുള്ള ആളുകളും ഒന്നിലും തോറ്റുകൊടുക്കാത്ത ആളുകളും ജയിക്കാൻ വേണ്ടി എന്തും ചെയ്യുന്ന മനുഷ്യത്വമില്ലാത്ത ആളുകളുമാക്കി മാറ്റിയെടുക്കുന്നു. തോറ്റുപോയാൽ ശിക്ഷിക്കപ്പെടുമെന്നുള്ള പേടി, ഈ ഭയം കൊണ്ട് പല കാര്യങ്ങളും കുട്ടികൾ രക്ഷിതാക്കളിൽ നിന്ന് മറച്ചു വെക്കുന്നു. ഇത്തരം സാഹചര്യത്തിൽ വളരുന്ന കുട്ടികൾക്ക് ഐഡന്റിറ്റി ക്രൈസിസും സെൽഫ് എസ്റ്റീമിൽ കാര്യമായ പ്രശ്നങ്ങളും ഉണ്ടാകാം. ഒരു ഡിസ്ഫങ്ഷണൽ ഫാമിലിയിലെ കുടുംബാംഗങ്ങൾക്കിടയിൽ അസൂയ, പേടി തുടങ്ങിയ നെഗറ്റീവ് ഇമോഷൻസ് ആയിരിക്കും കൂടുതലായി ഉണ്ടാവുക. അവർക്ക് സ്നേഹവും സഹാനുഭൂതിയുമൊക്കെ വളരെ കുറവായിരിക്കും. ലാക്ക് ഓഫ് ബൗണ്ടറി, ഒരാൾ മറ്റുള്ളവരുടെ സ്വകാര്യതയെ മാനിക്കാതിരിക്കുകയും അവരുടെ വളരെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളിൽ പോലും ഇടപെടുകയും ചെയ്യുക. ഉദാഹരണത്തിന്, എന്ത് വസ്ത്രം ധരിക്കണം, എന്ത് വസ്ത്രം ധരിക്കരുത്, എങ്ങനെ പെരുമാറണം തുടങ്ങിയ വളരെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളിൽ പോലും മറ്റുള്ളവർ കൈകടത്തുക. ഞാൻ എൻ്റെ ഇഷ്ടത്തിനുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ദേഷ്യപ്പെട്ടോ കരഞ്ഞോ ഒക്കെ എൻ്റെ തീരുമാനത്തെ മാറ്റി അവർക്കിഷ്ടമുള്ള രീതിയിൽ എന്നെ കൊണ്ട് ചെയ്യിക്കുക. ഇതൊക്കെ ഡിസ്ഫങ്ഷണൽ ഫാമിലിയിൽ കാണപ്പെടുന്ന സ്വഭാവ രീതികളാണ്. അബ്യൂസ് ഓർ നെഗ്ലക്ട്, കുടുംബാംഗങ്ങളെ ആക്രമിക്കുകയോ ശാരീരികവും മാനസികവുമൊക്കെയായി വേദനിപ്പിക്കുകയോ ചെയ്യുക. എന്നാൽ അതിനെക്കുറിച്ച് നമ്മൾ ചോദിച്ചാൽ അങ്ങനെയൊന്നും നടന്നിട്ടേയില്ല എന്നുള്ള രീതിയിൽ എല്ലാറ്റിനെയും ഡിനൈ ചെയ്ത് സംസാരിക്കുക. കുട്ടികളാവുമ്പോൾ ചിലപ്പോൾ അടിച്ചു വളർത്തേണ്ടി വരും, പുകഞ്ഞ കൊള്ളി പുറത്ത് തുടങ്ങിയ കുറേ ന്യായങ്ങളും അവർക്കതിന് പറയാനുണ്ടാവും. കുട്ടികളിൽ നിന്ന് പോലും മുതിർന്ന ആൾക്കാരിലേതുപോലെ പെരുമാറ്റം പ്രതീക്ഷിക്കുകയും അങ്ങനെ ചെയ്യാൻ അവർക്ക് പറ്റാതെ വരുമ്പോൾ ശിക്ഷിക്കുകയും ചെയ്യുക. ഇത് കുട്ടികളെ ഒരു പീപ്പിൾ പ്ലീസറോ റബലോ ആക്കി മാറ്റിയെടുക്കുന്നു. കുട്ടികളെ വളരെ മോശം രീതിയിൽ ബോഡി ഷെയിം ചെയ്യുകയും ക്രിട്ടിസൈസ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന കുടുംബാംഗങ്ങളും ഉണ്ട്. അൺഈക്വൽ ട്രീറ്റ്മെന്റ്, പക്ഷഭേദം കാണിക്കുക. കുടുംബത്തിലെ ചില ആളുകൾക്ക് അവരർഹിക്കുന്നതിലും കൂടുതൽ പരിഗണന ലഭിക്കുകയും ചില ആളുകളെ പൂർണ്ണമായും അവഗണിക്കുകയും ചെയ്യുക. അങ്ങനെ വരുമ്പോൾ ചിലരുടെ ആവശ്യങ്ങൾ തീരെ പരിഗണിക്കപ്പെടാതെ വരികയും അവർ ആ കുടുംബത്തിൽ നിന്ന് സ്വാഭാവികമായും അകന്നു പോവുകയും ചെയ്യുക. ഇങ്ങനെയുള്ള ആളുകൾ മറ്റ് ടോക്സിക് ബന്ധങ്ങളിലേക്കും മോശം കൂട്ടുകെട്ടുകളിലേക്കും ചെന്നെത്താനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇത്തരം കുടുംബങ്ങളിൽ വളരുന്ന കുട്ടികൾക്ക് എന്ത് സംഭവിക്കുന്നു? നമുക്ക് സ്ഫടികത്തിലെ ആടുതോമയെ നോക്കാം. സ്ഫടികത്തിലെ ചാക്കോമാഷ് ഒരു അബ്യൂസീവും സ്ട്രിക്റ്റുമായ പാരന്റായിരുന്നു. അയാളുടെ മകനായ ആടുതോമയ്ക്ക് എന്താണ് സംഭവിക്കുന്നത്? അയാൾ വളർന്നു വരുമ്പോൾ ഒരു മദ്യപാനിയും റബലുമായി മാറുന്നു.
അയാൾക്ക് ആരോടും പ്രത്യേകിച്ച് കരുണയോ സ്നേഹമോ ഒന്നുമില്ല. എന്നെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ അവരെ അതിലും മോശമായി ഉപദ്രവിക്കുക. അങ്ങനെ ഒരാളായിട്ട് അയാൾ മാറുക. ഇതിൽ ചാക്കോ മാഷ്ക്കുള്ള പങ്ക് ചെറുതല്ല. ഡിസ്ഫങ്ഷണൽ ഫാമിലിയിൽ വളരുന്ന കുട്ടികൾക്ക് ഐഡന്റിറ്റി ക്രൈസിസ്, സെൽഫ് എസ്റ്റീമിൽ പ്രശ്നങ്ങൾ, ആത്മവിശ്വാസക്കുറവ് ഇതൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഞാൻ മറ്റു കുട്ടികളെ പോലെയല്ല, എനിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, എനിക്ക് എന്തൊക്കെയോ കുറവുകളുണ്ട് എന്നായിരിക്കും ഇവരുടെ ഒരു ധാരണ. ഇവർ ട്രസ്റ്റ് ഇഷ്യൂസ് നേരിടുകയും ഭാവിയിൽ അനാരോഗ്യകരമായ ബന്ധങ്ങളിൽ ചെന്നുപെടുകയും ചെയ്യുന്നു. ഇവർക്ക് ഉത്കണ്ഠ, വിഷാദം തുടങ്ങിയ മാനസിക പ്രശ്നങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ കുട്ടികൾ അഡൾട്ട്ഹുഡിലേക്ക് എത്തുമ്പോൾ, അവരൊരു ഫാമിലി തുടങ്ങുമ്പോൾ അവർ കണ്ടു ശീലിച്ച രീതികൾ അവരും പിന്തുടരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണ് കലിപ്പനും കാന്താരിയുമൊക്കെ ഉണ്ടാകുന്നത്. വയലൻസിനെ നോർമലൈസ് ചെയ്യാനും അബ്യൂസീവായിട്ടുള്ള ജെൻഡർ റോളുകൾ കാണിക്കാനും ഒക്കെ നമ്മൾ പഠിക്കുന്നത് നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് തന്നെയാണ്. പൂർണ്ണമായും അവഗണിക്കപ്പെടുന്ന കുട്ടികൾ മാതാപിതാക്കളുടെ മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിക്കാനായി മോശമായ പ്രവൃത്തികളിൽ ഏർപ്പെടുകയും അഡിക്ഷൻ, മയക്കുമരുന്നുപയോഗം ഇവയിലേക്കൊക്കെ എത്തിപ്പെടാൻ സാധ്യതയുണ്ട്. കുട്ടിയുടെ നല്ല പ്രവൃത്തികൾ കാണാനും അഭിനന്ദിക്കാനും മാതാപിതാക്കൾക്ക് സമയമില്ലാതെ വരുമ്പോൾ തൻ്റെ മോശം പ്രവൃത്തികളെ ശിക്ഷിക്കാനെങ്കിലും അവർ തന്നെ ശ്രദ്ധിക്കും, അപ്പോഴെങ്കിലും തൻ്റെ കൂടെ കുറച്ച് സമയം ചെലവഴിക്കും എന്നായിരിക്കും ഈ കുട്ടികൾ ചിന്തിക്കുന്നത്. ദീർഘകാലം നീണ്ടു നിൽക്കുന്ന മാനസിക സമ്മർദ്ദം കുട്ടികളെ ശാരീരികമായ അസ്വസ്ഥതകളിലേക്കോ അസുഖങ്ങളിലേക്കോ നയിക്കാം. ഇവർക്ക് മാനസികാരോഗ്യ പ്രശ്നങ്ങളും അനുഭവപ്പെടാം. ഒരു കുടുംബവും പരിപൂർണമല്ല. എന്നാൽ ഡിസ്ഫങ്ഷണാലിറ്റിയുടെ ലക്ഷണങ്ങൾ തിരിച്ചറിയുകയും പരിഹരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് വലിയ മാറ്റങ്ങളുണ്ടാക്കും. ഓർക്കുക, മാറ്റം വരുത്താൻ ഇപ്പോഴും വൈകിയിട്ടില്ല. നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്കറിയുന്ന മറ്റാരെങ്കിലും ഇത്തരം ഒരു കുടുംബ അവസ്ഥയിൽ കൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ മനഃശാസ്ത്ര സഹായം തേടുക. നമുക്ക് ആരോഗ്യകരമായ സന്തോഷകരമായ വീട്ടകങ്ങളുണ്ടാക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you for watching.